നമസ്കാരം. കാനഡയിൽ ഇന്ത്യൻ വംശജർക്ക് നേരെയുള്ള അതിക്രമം രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഹിന്ദു മതവിശ്വാസികളെ ഉന്നമിട്ടുള്ള ഖാലിസ്ഥാൻ ഭീകരരുടെ ആക്രമണങ്ങൾ ആളുകളുടെ ജീവനും ക്ഷേത്രങ്ങൾക്കും ആരാധനാലയങ്ങൾക്കും കടുത്ത ഭീഷണിയാണ് ഉയർത്തുന്നത്. ഈ ആക്രമണ പരമ്പരകൾക്ക് തടയിടാൻ ജസ്റ്റിൻ ട്രൂഡോയുടെ നേതൃത്വം തികച്ചും പരാജയമാണെന്ന ആരോപണങ്ങളും ശക്തമാവുകയാണ്. കാനഡയിൽ ഇന്ത്യൻ വംശജർ താമസിക്കുന്ന ഏറ്റവും ജനസാന്ദ്രതയുള്ള നഗരങ്ങളിലൊന്നായ ബ്രംപ്ടണിൽ ഈ മാസം ആദ്യം ഒരു ക്ഷേത്രത്തിന് നേരെ ഒരു ആക്രമണം ഉണ്ടായി. ഈ സംഭവത്തെ കേന്ദ്ര സർക്കാർ ശക്തമായി അപലപിച്ചിരുന്നു. ഈ സംഭവത്തോട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രതികരിച്ചത് ഇങ്ങനെയാണ്: കാനഡയിലെ ഹിന്ദു ക്ഷേത്രത്തിന് നേരെയുണ്ടായ ബോധപൂർവമായ ആക്രമണത്തെ ഞാൻ ശക്തമായി അപലപിക്കുന്നു. ഇന്ത്യയുടെ നയതന്ത്രജ്ഞരെ ഭീഷണിപ്പെടുത്താനുള്ള ഭീരുത്വ ശ്രമങ്ങളും അത്ര തന്നെ ഭയാനകമാണ്. ഇത്തരം അക്രമങ്ങൾ ഒരിക്കലും ഇന്ത്യയുടെ ദൃഢനിശ്ചയത്തെ ദുർബലപ്പെടുത്തില്ല. കനേഡിയൻ സർക്കാർ നീതി ഉറപ്പാക്കാനും നിയമവാഴ്ച ഉയർത്തിപ്പിടിക്കാനും മുന്നിട്ടിറങ്ങുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാക്കുകളാണിവ. ഇതിനു പിന്നാലെ ബ്രംപ്ടണിൽ തന്നെയുള്ള ത്രിവേണി മന്ദിറിനും കമ്മ്യൂണിറ്റി സെന്ററിനും നേരെ അങ്ങേയറ്റത്തെ തീവ്ര ആക്രമണമുണ്ടാകുമെന്ന ഭീഷണിയെ തുടർന്ന് ഇന്ത്യൻ കോൺസുലേറ്റ് ഷെഡ്യൂൾ ചെയ്ത ലൈഫ് സർട്ടിഫിക്കറ്റ് പരിപാടി റദ്ദാക്കുകയുണ്ടായി. ഇന്ത്യൻ വംശജർക്ക് അത്യാവശ്യ ലൈഫ് സർട്ടിഫിക്കറ്റുകൾ പുതുക്കുന്നതിനായാണ് നവംബർ പതിനേഴിന് ബ്രംപ്ടൺ ത്രിവേണി മന്ദിറിൽ ലൈഫ് സർട്ടിഫിക്കറ്റ് ഇവന്റ് സംഘടിപ്പിക്കാനിരുന്നത്. പീൽ റീജിയണൽ പോലീസിന്റെ ഔദ്യോഗിക രഹസ്യാന്വേഷണത്തെ തുടർന്ന് ത്രിവേണി മന്ദിറിനും കമ്മ്യൂണിറ്റി സെന്ററിനും നേരെ അക്രമാസക്തരായ പ്രതിഷേധക്കാർ ആക്രമണം അഴിച്ചുവിടുമെന്ന സൂചന ലഭിച്ചതിനെ തുടർന്നാണ് ക്ഷേത്രത്തിലെ കോൺസുലർ ക്യാമ്പായ ലൈഫ് സർട്ടിഫിക്കറ്റ് റദ്ദാക്കിയത്. ലൈഫ് സർട്ടിഫിക്കറ്റുകൾ പോലുള്ള വിവിധ സേവനങ്ങളിൽ ഇന്ത്യൻ പൗരന്മാരെ സഹായിക്കുന്നതിനായി ഒട്ടാവയിലെ ഹൈക്കമ്മീഷനും വാൻകൂവറിലെയും ടൊറന്റോയിലെയും കോൺസുലേറ്റുകളും ഉൾപ്പെടെ കാനഡയിലെ ഇന്ത്യൻ നയതന്ത്ര ദൗത്യങ്ങൾ സംഘടിപ്പിക്കുന്ന പതിവ് പ്രവർത്തനങ്ങളാണ് കോൺസുലാർ ക്യാമ്പുകൾ. ഇത്തരത്തിലുള്ളൊരു കോൺസുലാർ ക്യാമ്പാണ് ആക്രമണ ഭീഷണിയെ തുടർന്ന് റദ്ദാക്കേണ്ടി വന്നത്. ബ്രാംപ്ടൺ ത്രിവേണി മന്ദിറിനെതിരെ പ്രചരിക്കുന്ന ഭീഷണികൾ പരിഹരിക്കാനും കനേഡിയൻ ഹിന്ദു സമൂഹത്തിനും പൊതുജനങ്ങൾക്കും സുരക്ഷാ ഗ്യാരണ്ടി നൽകാനും പീൽ പോലീസിനോട് ക്ഷേത്ര ഭരണസമിതി ആവശ്യപ്പെടുകയുണ്ടായി. ഈ സംഭവത്തിന് പിന്നാലെ വർദ്ധിച്ചു വരുന്ന തീവ്രവാദത്തിനും ആക്രമാസക്തമായ പ്രതിഷേധങ്ങൾക്കും കനേഡിയൻ അധികാരികൾ പരസ്യമായി ക്ഷമാപണം നടത്തുകയും ഉണ്ടായി. കോൺസുലാർ ക്യാമ്പ് റദ്ദാക്കിയതിനെ തുടർന്ന് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ വക്താവ് പ്രതികരിച്ചത് ഇങ്ങനെയാണ്: കാനഡയിൽ ഇന്ത്യക്ക് വലിയൊരു പ്രവാസി സമൂഹമുണ്ട്. ഇവരിൽ പലർക്കും പ്രത്യേകിച്ച് നവംബർ ഡിസംബർ മാസങ്ങളിൽ പെൻഷനുകളും മറ്റു പ്രവർത്തനങ്ങളും തുടരുന്നതിന് നിരവധി രേഖകൾ ആവശ്യമാണ്. അതുതന്നെയാണ് ഈ കോൺസുലർ ക്യാമ്പിന്റെയും പ്രസക്തി. കനേഡിയൻ സർക്കാരിൽ നിന്നുള്ള സുരക്ഷാ ഉറപ്പ് ഇത്തരം കോൺസുലർ ക്യാമ്പുകൾ നടത്തേണ്ടതിന് അത്യാവശ്യമാണ്. എന്നാൽ വേണ്ടത്ര സുരക്ഷാ ഉറപ്പ് ലഭിക്കാതിരുന്നതിനാലാണ് കോൺസുലർ ക്യാമ്പ് റദ്ദാക്കേണ്ട സാഹചര്യമുണ്ടായത്. കാനഡയിലുള്ള ഇന്ത്യൻ പൗരന്മാരുടെ സുരക്ഷയെക്കുറിച്ച് ഓർക്കുമ്പോൾ ആശങ്കയുണ്ടെന്നും ഹൈന്ദവരുടെ സംരക്ഷണത്തിനായി കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നും വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ പറയുകയുണ്ടായി. കാനഡയിലെ എല്ലാ ഹൈന്ദവ ആരാധനാലയങ്ങളിലും മതിയായ സുരക്ഷ ഉറപ്പാക്കണം. ഇനി ഒരു ആരാധനാലയങ്ങൾക്ക് നേരെയും ഇത്തരം ആക്രമണങ്ങൾ ഉണ്ടാകില്ലെന്ന് കനേഡിയൻ സർക്കാർ ഉറപ്പാക്കണം. കാനഡയിലെ ഇന്ത്യൻ സമൂഹത്തിന്റെ സുരക്ഷയിൽ വലിയ ആശങ്കയുണ്ട്. ആക്രമണം നടത്തുന്നവർക്കെതിരെ കർശന നടപടി കനേഡിയൻ സർക്കാർ സ്വീകരിക്കേണ്ടതുണ്ടെന്നും വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ വ്യക്തമാക്കുകയുണ്ടായി. ശക്തമായ സുരക്ഷാ നടപടികൾ സ്വീകരിക്കണമെന്ന് കനേഡിയൻ അധികൃതരോട് മുൻകൂറായി അഭ്യർത്ഥിച്ചിട്ടും കോൺസുലർ ക്യാമ്പിന് അക്രമാസക്തമായ തടസ്സമുണ്ടായെന്നും ഇന്ത്യൻ പൗരന്മാരുടെ സുരക്ഷയോർത്ത് ഭയമുണ്ടെന്നും ഇന്ത്യൻ ഹൈക്കമ്മീഷനും പറഞ്ഞിരുന്നു. ഹൈന്ദവരെ ഉന്നമിട്ടും ക്ഷേത്രങ്ങൾക്ക് നേരെയുമുള്ള ആക്രമണ ഭീഷണികളുടെ ഭീകരതയും ഗൗരവവുമാണ് കാനഡയിൽ നിന്നും റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഓരോ സംഭവങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത്. പ്രത്യേകിച്ച് ബ്രാംപ്ടണിലെ ത്രിവേണി മന്ദിറിൽ ഇന്ത്യയുടെ കോൺസുലേറ്റ് സംഘടിപ്പിക്കാനിരുന്ന ലൈഫ് സർട്ടിഫിക്കറ്റ് ഇവന്റ് പോലും തീവ്രവാദ ഭീഷണിയെ തുടർന്ന് റദ്ദാക്കേണ്ടി വന്നുവെന്നത് ഏറെ ഗൗരവമർഹിക്കുന്ന വിഷയമാണ്. വാർത്തയുടെ നിറം തേടി തനിനിറം.